നിങ്ങൾ കഴിക്കുന്ന മുട്ട ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില മുട്ടയുടെ യോക്ക് യെല്ലോ കളറായിരിക്കും, ചില മുട്ടയുടെ യോക്ക് ഓറഞ്ച് കളറായിരിക്കും. ഇതിൽ ഓറഞ്ച് കളറാണോ സേഫ്, അല്ല യെല്ലോ കളറായിട്ട് യോക്കാണോ സേഫ്? ഇതുപോലെ നിങ്ങൾ ഡെയിലി കഴിക്കുന്ന ഫുഡിൻ്റെ സേഫ്റ്റിയെ പറ്റിയും ന്യൂട്രീഷനെ പറ്റിയും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പേജ് ഇപ്പം തന്നെ ഫോളോ ചെയ്ത് വെച്ചേക്കും. എഗ് യോക്ക് ഓറഞ്ച് കളർ ആവണമെന്നുണ്ടെങ്കിൽ ആ ഫാമിലി ഓണർ ആ കോഴിക്ക് ഒന്നിക്കിൽ മാരി ഗോൾഡോ അല്ലെങ്കിൽ കോണോ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഈ മാരി ഗോൾഡിൻ്റെ അകത്തും വീറ്റിൻ്റെ അകത്തും ബീറ്റാ കരോട്ടിൻ കൂടുതലായിട്ട് അടങ്ങിയത് കൊണ്ട് ഈ കോഴിയുടെ മുട്ടയ്ക്കും ഓറഞ്ച് കളർ കിട്ടും. ഫാമിലി ഓണർ കോഴിക്ക് ഗോതമ്പോ ബാർലിയോ ആണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കോഴിയുടെ മുട്ട യെല്ലോ കളറായിരിക്കും. ഇതിനകത്ത് ലൂട്ടൻ എന്ന കരോട്ടിനാണുള്ളത്. അതുകൊണ്ട് തന്നെ ഓറഞ്ച് കളർ ഇതിന് കൊടുക്കാൻ പറ്റില്ല, യെല്ലോ കളറേ കൊടുക്കുകയുള്ളൂ. ഈ രണ്ട് മുട്ടയും നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് മുട്ടയും സേഫ് തന്നെയാണ്. ന്യൂട്രീഷണൽ പരമായിട്ട് ഈ രണ്ട് മുട്ടക്കും വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാ ക്വാളിറ്റിയും ഒരുപോലെ തന്നെയാണ് ഉണ്ടാവുന്നത്. യെല്ലോ കളറായാലും ഓറഞ്ച് കളറായി കഴിഞ്ഞാലും സേഫ്റ്റിക്കോ ന്യൂട്രീഷണൽ പരമായിട്ടോ ഒരു വ്യത്യാസമില്ല, സേഫ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു വലിയ മുട്ട 70 തൊട്ട് 80 ഗ്രാം കിലോ കലോറി ഊർജ്ജം പ്രദാനം ചെയ്യും. അതുകൂടാതെ 7 തൊട്ട് 8 ഗ്രാം ഹൈ പ്രോട്ടീൻ തരും. അതുകൂടാതെ ഇതിനകത്ത് വിറ്റാമിൻ ഡി ഉണ്ട്, ബീറ്റാ കരോട്ടിൻ ഉണ്ട്, അതുപോലെ മറ്റ് ന്യൂട്രീഷണൽ പരമായിട്ടുള്ള സാധനങ്ങളുണ്ട്. അതുകൊണ്ട് മുട്ട കഴിക്കുന്നത് സേഫ് തന്നെയാണ്. പക്ഷേ ഈ ഫാമിൽ വളർത്തുന്ന കോഴിയിലെ മുട്ടയാണോ നല്ലത്, അല്ല നമ്മൾ വീട്ടിൽ വളർത്തുന്ന കോഴിയുടെ മുട്ടയാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും വീട്ടിൽ വളർത്തുന്ന കോഴിയുടെ മുട്ടയാണ് നല്ലതെന്ന്. കാരണം ഫാമിൽ വളർത്തുന്ന കോഴിക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഫുഡ് മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ വീട്ടിൽ വളർത്തുന്ന കോഴിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡ് വെറൈറ്റീസ് കിട്ടും. അത് പുറത്തൊക്കെ നടന്ന പ്രാണികളും ഭക്ഷണങ്ങളും ഒക്കെ കഴിച്ച് കുറേ ന്യൂട്രീഷണൽ ആയിട്ടുള്ള ആഹാരങ്ങൾ അതിന് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ആ മുട്ട കുറച്ചും കൂടി നല്ല തന്നെയായിരിക്കും. നിങ്ങളിന്ന് കഴിച്ച മുട്ടയുടെ കളറ് യെല്ലോ ആണോ ഓറഞ്ച് ആണോ? അത് താഴെ കമൻറ്റ് ചെയ്യുക. പൂവാലന്മാർക്കും പൂവാലത്തികൾക്കും അതുകൂടാതെ മുട്ടയെ ഇഷ്ടപ്പെടുന്ന ജിമ്മൻ ചങ്കിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.